ചില കുഴിക്കുന്ന അനുഭവങ്ങളും നമ്മളെ ശരിക്കും താഴ്ത്തുന്ന അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്കതിന്റെ അർത്ഥം പിടികിട്ടില്ല. എനിക്കും പിടികിട്ടത്തില്ല. നമുക്കൊരു സഹനം വരുമ്പോൾ നമ്മളോട് ചിലപ്പോൾ ആളുകൾ പറയും, ദാ ഇന്ന് നല്ലൊരു കാര്യം. നമുക്കന്നേരം നമ്മുടെ ബുദ്ധിയിലത് ഒരിക്കലും സ്വാധീനിക്കത്തില്ല. നമുക്ക് ആ സഹനം, അതായത് എന്റെ കാലയിൽ ഒരു മുറിവുണ്ടെങ്കിൽ അതിന്റെ വേദന നിങ്ങൾക്കല്ല അറിയാവുന്നത്, എനിക്കറിയാവുന്നത്. ഓരോ വ്യക്തികളും ചിന്തിച്ചു നോക്കിയാൽ മറ്റുള്ളവരും ഇങ്ങനെ ഉപദേശിക്കുകയൊക്കെ പറയും, നമുക്കന്നേരം നമ്മുടെ മനസ്സിൽ പിടിക്കത്തില്ല. പക്ഷെ ഒരു ആത്മീയ സത്യമുണ്ട്, നമുക്കോരോ സഹനങ്ങളും അത് നമ്മളിലൂടെ ചില കാര്യങ്ങൾ ദൈവം പണിതുയർത്താനാണ്. അതായത് മക്കൾ രക്ഷപ്പെട്ടു പോയ ചില കുടുംബങ്ങളെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. മക്കൾ രക്ഷപ്പെട്ടു, നല്ല നിലയിൽ രക്ഷപ്പെട്ടു പോയ ചില മക്കൾ അവരനുഗ്രഹത്തിൽ നിന്നുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. മാതാപിതാക്കളുടെ ജീവിതത്തെ നോക്കുമ്പോൾ അവർ ആയകാ